ആതിര വന്നുദിച്ചു ധനുമാസമാതിര വന്നുദിച്ചു അഭയനാടകളിൽ തിളങ്ങി താരമനോഹരികൾ താരമനോഹരികൾ മഞ്ചിര ശിഞ്ചിതത്തിൻമാറ്റൊലികൾ ചുറ്റും മുഴങ്ങിടുന്നു ആതിര പാട്ടിന് ഇമ്പമാർന്നെങ്ങും പരന്നിടുന്നു എങ്ങും പരന്നിടുന്നു കാച്ചിലും കൂർക്കയുമാ നാലക്കിഴങ്ങൽപ്പം ചെറുകിഴങ്ങും ചാലെ ചമച്ചിടുന്നു മങ്കമാരൊട്ടു വിഭവങ്ങളും ഒത്തൊരുമിച്ചു ചമ്മ ആതിരാ വട്ടങ്ങൾ കൂട്ടിയിടുന്നു വട്ടങ്ങൾ കൂട്ടിടുന്നു ൂവ മധുരമൊത്തു കുറുക്കി നാരികേലം ചൊരിഞ്ഞു നാരിമാരാതിരയെ മധുരമാക്കി ചമച്ചിടുന്നു ചമച്ചിടുന്നു ചിട്ടയോടെ ട്ടങ്ങാടി നേരിച്ചങ്ങായതങ്ങാഹരിച്ചു നാരിമാരാണ് പൂ അതിരാവധുഘോഷിക്കുന്നു രാവധുഘോഷിക്കുന്നു तु ൂ ചൂടി പാട്ടും പാടി ചൂടുകൾ ചന്തോടെ അഞ്ചിത മംഗനമാർ അഞ്ചിത മംഗനമാർ ആതിരാവുറക്കം മൊഴിച്ചവരാടി കാളുപ്പിനിൽ കുളിച്ചങ്ങ് തുടിച്ചിടുന്നുടിച്ചിടുന്നു ചോഴികൾ ചോട് കളിക്കുന്നു വീടുകൾ തോറും രാവിലെ വേഷങ്ങൾ കെട്ടിയാടി കൊണ്ടവർ വാദ്യഘോഷങ്ങളോടും വാദ്യഘോഷങ്ങളോടും ഇത്തം പലതരത്തിൽ മലനാട്ടിൽ ഘോഷിക്കുന്നതിരയും ഘോഷിക്കുന്നെങ്ങുമെങ്ങും മതിരാ നോമ്പതി മോതമോടും നോമ്പതിമോതമോടും കോഷിക്ക് എങ്ങോമെങ്ങും ആദിരാൻ ബതി മോദമോടും ഒൻപതി മോദമോടും ഒൻപതി മോദമോടും